ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചൂടിനൊരു പരിഹാരം തേടി ഇറങ്ങിയതാണ് കേട്ടോ. അത് വേറെ എവിടേക്കല്ല, ഞങ്ങളെ വീടിന്റെ തൊട്ട് താഴെ ഒരു പാടമുണ്ട്, അവിടേക്ക് ഇറങ്ങിയതാണ്. ഈ നേരം കുറച്ചൊന്ന് ഒരു 3 മണിക്കൊക്കെ ശേഷം ഈ ഭാഗത്തേക്ക് വന്നാൽ ഭയങ്കര കാറ്റും നല്ല കുളിർമയാണ് കേട്ടോ. ഇവിടെ ആടിന് തീറ്റാനും പിന്നെ പശുവിനെ തീറ്റുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഒഴിഞ്ഞ ഭാഗമൊക്കെ ഉണ്ട്, അവിടേക്ക് ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണ്. ഉണ്ണിയാളെ പിന്നെ കുറേ ആയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് അവർക്കും ചടച്ചിരിക്കുന്ന ചൂടെടുത്തിട്ട് മേലാ സകലം ചൂടുകുരും കാര്യങ്ങളൊക്കെയാണ്. വീട്ടിലിരുന്നിട്ട് പോലും അവർക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ആ ചൂടുകുരു സംഭവങ്ങളൊക്കെ പൊങ്ങണം. അപ്പോൾ അങ്ങനെ ദേഷ്യം പിടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഈ പാടത്തേക്ക് വരാറുണ്ട്, പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തേക്കാണ് വരാറുള്ളത്. ഈ ഭാഗത്തേക്ക് ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ. ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഭയങ്കര രസം. ഇത് മുന്നേ തന്നെ ഇങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് റോട്ടിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങോട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. പക്ഷെ ആ ടൈമിലൊന്നും ഇവിടെ ആരെയും കാണാറില്ല. ഇപ്പം പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധു തന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു അമ്മാവനാണ്. അവരെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളും കൂടി ഇറങ്ങി. അങ്ങനെ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇങ്ങനെ ഈ നെല്ല് കൊയ്തിട്ടുള്ള ആ ഭാഗത്തൊക്കെ ആരോ കത്തിച്ചതാണോ ഇനി കത്തിയതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ചൂട് കാരണം കത്തിയതാണോ എന്നല്ല, അവിടെ കത്തിച്ചിട്ടുണ്ട്. അപ്പം അത് കൂടിയൊക്കെ ഇങ്ങനെ നടന്നു. അങ്ങനെ നടക്കല് കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുക. പിന്നെ ഈ ഭാഗത്തേക്കൊന്നും ഞാൻ അങ്ങനെ വന്നിട്ടില്ല. മാഷ് ഈ ഭാഗത്തേക്ക് വരാറുണ്ട്, പക്ഷെ ഞാൻ വന്നിട്ടില്ല. അങ്ങനെ ദൂരത്തൊരു നല്ല അടിപൊളി മന കണ്ടിട്ടാ. അവിടേക്ക് ഇങ്ങനെ പോകാൻ നോക്കിയപ്പോൾ അവിടെ പിന്നെ ആ വീട്ടുമുറ്റത്ത് ഒരാളെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ആ വീടിൻ്റെ ആ ഒരു പടിക്കെട്ടി പോയി നിൽക്കണം, ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നതാണ്. പക്ഷെ അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് തന്നെ കുറച്ചേരം ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഉണ്ണികൾക്ക് കാട്ടിക്കൊടുത്തു. അവർ ഈ നെല്ല് കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്ത് നിന്നിട്ടുള്ള ഇങ്ങനെ നെല്ലിൻ്റെ ചെടി ഏതാ അതൊന്നും അറിയില്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ ഈ പാടത്ത് ഇഷ്ടംപോലെ തൂവലുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പെറുക്കിയിട്ട് അവരിങ്ങനെ പറത്തി പറത്തി നടക്കാട്ടോ. പിന്നെ ഞാൻ കുറച്ചപ്പുറത്തായിട്ട് കുറേ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഉണ്ണികളങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ പോയിട്ട് അതൊക്കെ കണ്ട് നിൽക്കുമ്പോണ്ട് അവിടെ ഒരു നല്ല കുറച്ച് ഒരു ചെറിയ മാവ് കേട്ടോ, അതിൻ്റെ അവിടെ ഒരു 2 മാങ്ങ കിടക്കുന്നുണ്ട്. അപ്പം ഞാനത് പെറുക്കി. നല്ല പഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ, നല്ല മണം, നല്ല ഈ മുട്ടിക്കുടിയൻ എന്നൊക്കെ പറയുന്ന ആ മാങ്ങയില്ലേ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പഴുത്തതാണെങ്കിൽ എന്നിട്ട് അതിങ്ങനെ മരത്തിൽ വെച്ച് ഇടിച്ചിടിച്ചിടിച്ചിട്ട് ഒരു ചെറിയ തുള ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ കുടിക്കണം, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ആ മാങ്ങ. അപ്പം അതായിരുന്നു. അപ്പം അതൊക്കെ പെറുക്കിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. ഉണ്ണികൾക്കും ഭയങ്കര രസം കേട്ടോ. അങ്ങനെ ആ കരിഞ്ഞ ആ സംഭവത്തിൽ ആ മണ്ണിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ഒരു ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഇങ്ങനെ നമ്മളെ ചാരത്തിൽ കൂടെ നടക്കുമ്പോൾ ഒരു ചെറിയൊരൊച്ച ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ട്.
ആ ഭാഗമൊക്കെ കറങ്ങി ഞങ്ങൾ ആടിനെ മേയ്ക്കുന്ന അവിടേക്ക് വന്നപ്പോഴേക്ക് ആ ചേട്ടൻ ആ തോടും കടന്ന് അപ്പുറത്തേക്ക് കടന്നു കേട്ടോ. എന്നാലും ഉണ്ണികൾക്ക് ഈ ആടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് നല്ല കാറ്റായിരുന്നു കേട്ടോ. പിന്നെ പശുവിനെ മേയ്ക്കുന്ന ചേട്ടനാണെങ്കിൽ ഒരു 6 മണിക്കായിരിക്കണം, അപ്പോൾ അവർ അതിനെയും കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇങ്ങനെ എല്ലാം പോയി കഴിഞ്ഞിട്ട് സൂര്യൻ താഴ്ന്നു പോകണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, അടിപൊളി കാറ്റും. അങ്ങനെ അങ്ങനെ ഓരോന്നും കണ്ടും കേട്ടിങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ണികളിങ്ങനെ പല തരത്തിലും കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ഭാഗത്തേക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ 2 ദിവസത്തെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ പിന്നെ ഉണ്ണികൾക്ക് പിന്നെയും വരണം. അപ്പം ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ഒന്ന് ഇറങ്ങി. അപ്പം ആ വീഡിയോയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഉണ്ണികളായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണികളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടാ. അതിലത്തെ ഈ ചെറിയ കുട്ടി അവരുടെ കട്ട കമ്പനിയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ കൂടെ ഞാൻ അവിടെ ഇങ്ങനെ കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ച്, പിന്നെ ഞാൻ കുറച്ചു നേരം അങ്ങനെ അവിടെ ഒരു ചേച്ചി ആടിനെ മേയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരായിട്ട് ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ച്, പിന്നെ ഈ ആടിനെ മേയ്ക്കുന്ന ആൾക്കാർ തന്നെ അവിടെ ഒരു കസേര കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിരുന്ന് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കാറ്റ് കൊണ്ടു. ഉണ്ണികളാണെങ്കിൽ അപ്പുറത്തെ ഒരു തോടുണ്ടല്ലോ, ആ തോടിങ്ങനെ ഈ അയൽക്കൂട്ടല്ല, നമ്മുടെ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാർ ആ തോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. മഴക്കാലം വരുമ്പോഴേക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൽ ഇറങ്ങി കളിക്കുകയാണ്. ഈ മണ്ണൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ ഇങ്ങോട്ട് തോട്ടിൽ നിന്ന് കയറ്റിയിട്ട മണ്ണൊക്കെ അവർ ആ തോട്ടിലേക്ക് തന്നെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് പേടിപ്പിച്ചൊരു വടിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോള് വന്നു. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉണ്ണികളെ അവിടെ നിന്ന് ഞങ്ങൾ കുറേ വിളിച്ചു. അപ്പം അവർ വരണില്ല. അവർക്ക് അതൊക്കെ ആ മണ്ണിങ്ങനെ എടുത്തെറിയണതും അതൊക്കെ ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇടയിൽ ഋതിമൻ നല്ല ചുമക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടി വാരി കളിച്ചിട്ട് അവന് ഭയങ്കര ചുമയൊക്കെ. പിന്നെ അവനെ ഒരിതിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ പിന്നെയും കൊടന്നു. പക്ഷെ അവരെന്നിട്ടും കൂട്ടാക്കണില്ല. പിന്നെ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ വീഡിയോ ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് ഞങ്ങൾ ഉണ്ണികളെ കുളിപ്പിക്കാൻ വരുന്നതായിട്ടുള്ള അത് ഒന്ന് കണ്ടു നോക്കണേ. പിന്നെന്താ, ഈ പാടത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റെ അവിടെ നല്ല മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട് ഇങ്ങനെ പാടത്തിൻ്റെ വക്കത്താട്ടോ. അപ്പോൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു വൈകുന്നേരം നേരങ്ങളിൽ ഇങ്ങനെ കാറ്റ് കൊള്ളലും ഇതൊക്കെ ഞങ്ങളുടെ ഒരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ കാറ്റ് കൊള്ളുമ്പോഴൊക്കെ അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ആ ഒരു മിസ്സിങ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഋതിക്കുട്ടൻ്റെ കാലിൽ എന്തോ മുള്ളെന്തോ കുത്തിയിട്ടോ. അപ്പം അവന് ചെരുപ്പ് ഇട്ടുകൊടുത്ത് അവൻ പിന്നെ അതൊക്കെ കളിക്കാൻ തുടങ്ങി. അവരുടെ കയ്യിലൊരു പന്തുണ്ടായിരുന്നു, അത് വെച്ച് കളിക്കാൻ തുടങ്ങി.
ഇവിടുത്തെ വ്യൂ നോക്കിയേ, അടിപൊളിയല്ലേ? ഇത് പാലക്കാടിന്റെ ഒക്കെ പോലെ ഉള്ളൊരു സ്ഥലങ്ങൾ, അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലങ്ങൾ. ചെറിയ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാറുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, നല്ല ചൂടാണ്. മഴ ഒട്ട് പെയ്യണമില്ല. ഒരു വേനൽ മഴ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതും ഇല്ല. ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടാട്ടോ. രാത്രിയൊക്കെ കിടക്കാൻ പറ്റാത്തത്ര ചൂടാ. ഈ വൈകുന്നേരം നേരത്ത് മാത്രമേ ഉള്ളൂ ഒത്തിരി ഒരു സുഖം കിട്ടുന്നത്. അതും ഇവിടേക്ക് വന്നുകൊണ്ട് മാത്രമാണ്.